മുതൽ ബെഞ്ചമിൻ ശിക്ഷിക്കുന്നു തിരിച്ചു ർഷകരിച്ചു ഗിരിയാതീക്ഷക്കാരനും ചേർന്ന് അവർ ഗോത്രത്തിലെ മാരും ദേവജനത്തിന്റെ സഭയിൽ ഹാജരായി ലക്ഷം നാലുലക്ഷം പേരടങ്ങിയതായിരുന്നു മിസൈലേക്ക് പോയിരുന്നുവെന്ന് ബെഞ്ചമിൻ ഗോത്ര കേട്ടു ഇത്ര വലിയ ദൃഷ്ടത്തിൽ എങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങളോട് പറയുക ജനം അവകാശപ്പെട്ടു കൊല്ലപ്പെട്ട സീഡ് പറഞ്ഞു ബെഞ്ചമിൻ ഗോത്രത്തിന്റെ അതിഥിയുള്ള ഇബ്രൈ ഞാനും എന്റെ ഉപനാധിയും രാത്രി താമസിക്കാൻ ചെന്നു ഇബ്രൈലിൽ ആയിരിക്കും വീട് വളരും എന്റെ ഉപാധി അവർ ബലസം ചെയ്തു അങ്ങനെ അവിടെ മരിച്ചു അവർ ഞാൻ കഷണങ്ങളാക്കി ഇസ്രായാലും ഉപദേശങ്ങളെല്ലാം കുത്തു അത്രയും അവർ ഇസൈലിൽ കാണിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഇസ്രായിലെ ഇതേക്കുറിച്ച് എന്ത് ചെയ്യണമെന്നാണ് അവിടെ കൂടിയിരിക്കുന്നത് നിങ്ങളുടെ ഉപദേശം മനസ്സായി എഴുന്നേറ്റ് നിന്ന് ശബ്ദം ചെയ്തു ഞങ്ങൾ എവിടെ കൂടാരത്തിലേക്ക് വീട്ടിലേക്ക് മടങ്ങി പോകില്ല വിവയോ നമുക്ക് ഇങ്ങനെ ചെയ്യാം നൽകിയിട്ട് നമുക്ക് അതിനെ ആക്രമിക്കാം ഇസ്രായേലും നൂറിനും പത്ത് ആരത്തിനും നൂറ് പതിനായിരത്തിനും നമുക്ക് ഇസ്രായേലിൽ ചെയ്ത് പ്രതികാരം ചെയ്യാൻ ജനങ്ങൾ വരുമ്പോൾ ഈ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഭക്ഷണം കൊണ്ടുവരേണ്ടെ ജനം പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നു ഇസ്രായേൽ ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രങ്ങളിൽ ഇത്ര ഇത്രയും സഹോദിക്കുന്നത് അതുകൊണ്ട് ആ നിങ്ങൾക്ക് ആചാരമായിട്ട് തരുവേ ഇസ്രൈൽ നിന്ന് നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങൾ അവർക്ക് കൊന്നുകയായിട്ട് എന്നാൽ ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളുടെ സഹകരണങ്ങളും വാക്കുകൾ പകിച്ചില്ല ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അവർ പട്ടണങ്ങളിൽ നിന്ന് ഗിവയിൽ കൂടി ഗിവയും വാസികളിൽ നിന്ന് തന്നെ എണ്ണപ്പെട്ട എഴു എഴുന്നൂറ് ഭൃഗന്മാരും ഉണ്ടായിരുന്നു അവർക്ക് പ്രമേഹ ഇരുപത്തിനായിരം ജനങ്ങളും ഉണ്ടായിരുന്നു അവർ ഭൃഗന്മാരായ എഴുന്നൂറ് പേരും ഇടതു കയ്യിൽ കയ്യൻമാരുണ്ടായിരുന്നു ഇവരുടെ തലമുടി നാഴിലേക്ക് പോലും തെറ്റാതെ കണക്കാരായിരുന്നു മറുവശത്ത് ബെഞ്ചന ഗോത്രക്കാർക്കെതിരെ ഗാധികളായ ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ അണ്ണിരുന്നു ഇസ്രായേൽ ജനം ബെറ്റലിലെത്തി ബെഞ്ചമിൻ ഗോത്രം ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളെ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ദൈവത്തോട് ആയിരുന്നു യോധ ആദ്യം പോകട്ടെ എന്ന് കത്താവരും ചെയ്തു ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് എതിരായി പാടം മടിച്ചു അവൻ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി യുദ്ധത്തിനിറങ്ങി വിവയായി അവർക്കെതിരായി അണിനിരുന്നു ബെഞ്ചമിൻ പൂത്തക്ക ഗിൽ നിന്ന് വന്ന ഇരുപത്തയ്യായിരം ഇസ്രായേൽക്കാലയന്ന് അങ്ങനെ ഇസ്രായേൽക്കാർ ദേവൻ സംരക്ഷിച്ചു ആദ്യ ദിവസം അണിഞ്ഞിരുന്നിടത്ത് തന്നെ വീണ്ടും അണിഞ്ഞിരുന്നു അവർ സായാണ മലക്കട്ടാൻ മുമ്പിൽ കരഞ്ഞ സഹോദരായ ബെഞ്ചമിൻ പൊതുക്കാർക്കെതിരെ വീണ്ടും ഇതും പോകണമെന്ന് പറഞ്ഞാൽ അവിടെ ആരാനും അവിടത്തോടെ ആരാണ് ചെല്ലുക എന്ന കഥകാരണം ചെയ്തു അങ്ങനെ ഇസ്രായേൽക്കാർ ബെഞ്ചൻ ഗോത ജനഗോത് എതിരായി രണ്ടാം ദിവസമാണ് നേരുന്നു ബെഞ്ചമിൻ ഗൌതക്ക രണ്ടാം ദിവസം ദിബോയിൽ നിന്ന് വന്ന് അവന് നേരിട്ട്കളായ പതിനെണ്ണായിരം ഇസ്രായേലി വച്ചു അപ്പോൾ ഇസ്രായേൽ ജനമുള്ള യോഗം ചേർന്ന് വെദത്തിൽ വന്ന് കരഞ്ഞു അവർ ആ ദിവസം മുമ്പിൽ ഉപാസിക സമാധാനം അർപ്പിക്കുകയും ചെയ്തു ഇസ്രായേൽ ജനകത്താൻ ഇതാരും ദൈവത്തിന്റെ വർദ്ധന പീഡനം അവിടെ ആയിരുന്നു അഹ്റുലിന്റെ പുത്തനായ എലിയാസ് പുത്തനായ ഫിനോസ് ആരായിരുന്നു അന്ന് പൗരസൂ നൽകിയിരുന്നത് അവൻ അവർ ചോദിച്ചു ഞങ്ങളുടെ സഹോദരമായ ബെഞ്ചൻ ഗൌതത്തിനിരയായി ഞങ്ങൾ യുദ്ധത്തിന് വീണ്ടും പുറപ്പെടണമോ അതോ പിന്മാറണോ നിങ്ങൾ പോവുക നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ലഭിക്കുമെന്ന് കർത്താവ് ഉത്തരം നൽകി ഇസ്രായേൽക്കാർ ഗിവയോ ഇതിലേക്ക് ചുറ്റുമാളുകളെ പതിവെത്തി അതിനുശേഷം ബെഞ്ചിനിൻ ഗോത്തനെതിരായി ഇസ്രായേൽ മോൻ ദിവസം യുദ്ധത്തിറങ്ങി മറ്റു രണ്ട് അവസരങ്ങളെ പോലെ ഗിബയാക്കെതിരായി അണങ്ങിരുന്നു ബെഞ്ചമിൻ ഗോത്തക്കാർ ഇസ്രാജനെതിരായി പട്ടണത്തിൽ നിന്ന് പുറത്തുവന്നു മൂന്ന് പോലെ വിബയിലും ഗിവയിലേക്കും പോകുന്ന പരിപാടികളിലും വെച്ച് വിജന പ്രദേശത്ത് വെച്ച തുടങ്ങി മുപ്പത്തോളം ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടു ഗോത്രക്കാർ പറഞ്ഞു ആദ്യം അവർ ആദ്യത്തെ പോലെ തന്നെ തുരത്തി തിരുത്തപ്പെട്ടിരിക്കുന്നു അപ്പോൾ ഇസ്രായേൽ ജനം കൂടിയാൽ ആലോചിച്ചു നമുക്ക് പലായനം ചെയ്യാം അങ്ങനെ അവർ അങ്ങനെ അവരെ നമുക്ക് പരിപാടിയിലേക്ക് ആണെങ്കിൽ തകളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട് ബാല താമാൽ അണിഞ്ഞിരുന്നു ഗോപാകും ഭരണാവശത്തും പതിയിരുന്ന ഇസ്രായേലിന്റെ ഓടിക്കൂടി ഗിബിയക്കെതിരായി തിരഞ്ഞെടുക്കപ്പെട്ട പതിനായിരം ഇസ്രായേലുകൾ അണിഞ്ഞിരുന്നു ഉഗ്രമായ പോരാട്ടം നടന്നു തങ്ങൾക്ക് നാശം അടുത്ത തീയതി ബെഞ്ചമിൻ ഗോത്തക്കാർ അറിഞ്ഞില്ല കർത്താവ് ഇസ്രായേലിന് മുമ്പിൽ ബെഞ്ചമിൻ ഗോത്തക്കാരെ പരാജയപ്പെടുത്തി ബട്ടതികളായ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് പേരെ ആദോസം ഇസ്രായുകൾ പകവെത്തി തങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് ബെഞ്ചമിൻ ഗോത്തക്കാർ മനസ്സിലാക്കി എതിരെ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇസ്രായേലക്കാർ അവിടെ നിന്ന് പിൻവാങ്ങിയിലേക്ക് പട്ടം മുഴുവൻ വളഞ്ഞിരും ഇരിപ്പുകാരും അടയാളമായി പട്ടണത്തിൽ വലിയ പറഞ്ഞിരുന്നു അത് കാണുമ്പോൾ യുദ്ധ കളത്തിലേക്ക് തിരിച്ചു തിരിച്ചു വരണമെന്നല്ല ധാരണ യുദ്ധം ആരംഭിച്ച വരെ ആരംഭിച്ചത് വലച്ചുപൊഴിക്ക് ആദ്യ യുദ്ധത്തിലെ പോലെ അവർ നമ്മുടെ നമ്മുടെ പരാജയപ്പെട്ടിരിക്കുന്നു രഞ്ജൻ ഗുദ്ധക്കർ പറഞ്ഞു പക്ഷെ പട്ടണത്തിൽ നിന്ന് ഉയരാൻ തുടങ്ങിയപ്പോൾ വരാൻ തുടങ്ങി തിരിഞ്ഞോടി അതാ പട്ടണം കത്തിപടനം ആകാശത്തിലേക്ക് വരുന്നുദർ തിരിച്ചുവന്ന് രഞ്ജിനിൻകാർ സംഭാതരായി നാശം അടുത്തെന്ന് അവർ കണ്ടു അതുകൊണ്ട് അവസാനി പാലായം ചെയ്തു പക്ഷെ അവർ കുടിയതേ ഉള്ളൂ പട്ടണത്തിൽ നിന്ന് വന്നവർ അവരോട് അവരെ നശിപ്പിച്ചു ഇസ്രായേൽ ഇസായകർ ബെഞ്ചൻ ഗോത്തക്കാരി പറഞ്ഞു മുതൽ കിഴക്ക ഗെടുന്ന് അവർ ശേഷം പരാജയപ്പെട്ടു വിതവീരായ പതിനൊന്നായിരം ബെഞ്ചമിൻ ഗുത്തക്കാർ നിന്നും പഠിച്ചു ശിക്ഷിച്ചവർ തിരിഞ്ഞു മരിക്കുമെങ്കിൽ റിമോൺ പാറയിലേക്ക് ഓടി അവർ ആയിരം പേർ തിരുവല്ല കൊല്ലപ്പെട്ടു ബാക്കിയുള്ളവരെ ഗീതം വരെ ഇസായക്കാർ അഭിതാവനം ചെയ്തു അവരിൽ രണ്ടായിരം അങ്ങനെ അന്ന് ബെഞ്ചമിൻ ഗോത്തക്കാരായ ഇരുപത്തി അയ്യായിരം ധീര യോദാക്കൾ കൊല്ലപ്പെട്ടു എന്നാൽ അഞ്ഞൂറ് അഞ്ഞൂറ് പേർ മരുഭൂമിയിൽ വിമോൺ പാറയിലേക്ക് ഒഴിക്ഷപ്പെട്ടു അവിടെ നാല് മാസം താമസിച്ചു തിരിച്ചുവന്ന് ബെഞ്ചൻ ഗോൾക്കാന്റെ ദേശീയക്രമിച്ചു മനുഷ്യരെയും വിവരങ്ങളെയും കണ്ണുകയും വാളിനിരക്ക പട്ടങ്ങൾ തിരിച്ചു ദിവസമാണ് നമുക്ക് എടുത്തത് നിർദ്ദേശിക്കാൻ